ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു എന്താ പറയുക, തീറ്റ വ്ളോഗ് എന്ന് പറയില്ലേ, അതുപോലൊരു വ്ളോഗാണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടു. പിന്നെ കുറച്ച് ദിവസമായിട്ട് ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനൊക്കെ പോയി. അപ്പോൾ ഞാൻ തന്നെ കേട്ടോ. ചായ കുടിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ദേ എൻ്റെ ചായക്ക് കടി അപ്പവും കടലക്കറിയാണ് കേട്ടോ. എല്ലാവരും ചായ കുടിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ നേരം വൈകിട്ടാ കുടിക്കണേ. കടലക്കറി കൂട്ടി അപ്പം തിന്നാൽ ഒത്തിരി കുറേ തിന്നും കേട്ടോ. കാരണം അത്രയ്ക്കും നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? നമുക്കിവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഒറ്റപ്പൊടി വെയിലില്ല. അപ്പം മഴ കാരണം തുണിയൊന്നും ഉണങ്ങാനും അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് തുണിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഉണങ്ങി കിട്ടിയതാ. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, ഒരു 2 ദിവസമായിട്ട് മഴ കുറവുണ്ട്. മഴ കുറഞ്ഞു വരുവാന്ന് തോന്നണം. എന്നാലും പെയ്യണ മഴയ്ക്ക് ഭയങ്കര ശക്തിയുണ്ട്. ലൈവിലൊന്നും കയറാറില്ല കേട്ടോ. കാരണം ലൈവൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ കണ്ണ് രാത്രിയിലെല്ലാം ലൈവിൽ വരുന്നോണ്ട് ആദ്യം കുറേ സമയം ലൈവിൽ ഇങ്ങനെ കയറി രാത്രിയിൽ ഇരിക്കുന്നതുകൊണ്ട് കണ്ണിന് ചുറ്റും കറുപ്പൊക്കെ അടിഞ്ഞു കൂടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതാണ് ലൈവൊക്കെ ഒഴിവാക്കി. നമ്മുടെ ആരോഗ്യം കൂടി നോക്കണ്ടേ, യൂട്യൂബിൻ്റെ ചാനൽ തുടങ്ങി കഴിയുമ്പോൾ നമ്മുടെ ആരോഗ്യം കൂടി നോക്കണമല്ലോ. അതുകൊണ്ട് ലൈവെല്ലാം ഒഴിവാക്കി. കുറേ ആൾക്കാർ ലൈവിലൊക്കെ ഞാൻ രാത്രി കയറിക്കൊണ്ടിരുന്ന 10:30 ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ പ്രശ്നം, കണ്ണിന് ചുറ്റും കറുപ്പടിഞ്ഞു കൂടുക, കണ്ണിനിങ്ങനെ എന്താ പറയുക, കണ്ണിൽ നിന്ന് വെള്ളം വരികയൊക്കെ ചെയ്യും. അതാണ് ഞാനതൊക്കെ നിർത്തി. ഇപ്പം ചെറിയ രീതിയിൽ ചാനലിങ്ങനെ എത്രത്തോളം പോകണോ അത്രത്തോളം പോട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ കൊണ്ടുപോകുന്നതാണ്. വീഡിയോ ഇടാതിരുന്ന ചാനൽ കട്ടായി പോകില്ല. അതുകൊണ്ട് ചെറിയ വീഡിയോ. പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇടാനില്ല. കാരണം വെച്ചാൽ നമ്മൾ പുറത്തേക്കൊന്നും പോവാത്ത ആൾക്കാരല്ലേ, അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ തന്നെ ഇല്ല. പുറത്ത് പോയി നമ്മളെല്ലാം ഷോപ്പിങ്ങും അത് ഇതൊക്കെ ആഘോഷിക്കുന്ന ആൾക്കാരാണെങ്കിലല്ലേ നമുക്ക് വീഡിയോ ഒക്കെ ഒത്തിരി ഇടാനുണ്ടാവുള്ളൂ. അപ്പം ഞങ്ങളങ്ങനെ പോകാറില്ല കേട്ടോ. ഞങ്ങളങ്ങനെ പോകാനുള്ള സാമ്പത്തികമായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതാണ് ഞങ്ങളങ്ങനെ പോകാറില്ല. ഉള്ളത് കൊണ്ട് ജീവിക്കുക, അത്ര തന്നെ. പിന്നെ മഴയായതുകൊണ്ട് പുറത്തിറങ്ങി വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് മഴയായിരുന്നു. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് 2-3 ആഴ്ചയായിട്ട് മഴയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടി. അപ്പോൾ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് വന്നായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് കണ്ണൂരാട്ടോ. അപ്പോൾ ചേട്ടൻ വന്നു. അങ്ങനെ കുറച്ച് ദിവസം നല്ലൊരു മൂഡിൽ അങ്ങനെ പോയി. ഇനിയിപ്പോൾ പിള്ളേർ വരുന്നിടം വരെ ഞാൻ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. അമ്മ പണിക്ക് പോയിട്ടോ. അമ്മ പിന്നെ തൊഴിലുറപ്പിനാണ് പോണേ. അപ്പോൾ അങ്ങനെ അമ്മ പോയി, ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഇങ്ങനെ വൈകുന്നേരം വരെ നേരം കൂട്ടണം. പണിയൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. പാത്രമൊക്കെ പിള്ളേരൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കുറച്ചിങ്ങനെ മുന്നോട്ട് പോകണം. അത് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നുറങ്ങും. പിന്നെ ഇതുപോലെ കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണം കഴിക്കും. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പിള്ളേരെ പറയും. ഇന്നിപ്പോൾ മോളെ മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിനൊക്കെ പോകണം. അത് കഴിഞ്ഞ് വന്ന് ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊന്നും അങ്ങനെ ആരെയും കാണാനില്ല, എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അതാണ് അധികം ആൾക്കാരില്ല കേട്ടോ. അപ്പം അതാണ് എൻ്റെ ലൈവിൽ വന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ എവിടെയാണോ എന്തോ വെച്ചാൽ അവരും ലൈവിൽ കയറാറും കൂടിയില്ല. എന്നാൽ അവിടെ റേഞ്ചില്ല, റേഞ്ചിൻ്റെ പ്രശ്നം അത് അങ്ങനെ തന്നെയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ ഇങ്ങനെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടെല്ലാം നമുക്കിപ്പോൾ എടുക്കാൻ കഴിയില്ലല്ലോ. കാരണം വെച്ചാൽ അതിനുള്ള വരുമാനമൊന്നും നമുക്കില്ലല്ലോ. അപ്പോൾ ചാനലിങ്ങനെ അങ്ങ് പോകുന്നിടത്തോളം അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. ചെറിയ വീഡിയോ ആണെങ്കിലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കാവുന്ന രീതിയിലൊക്കെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. ഞാൻ വെറുതെ ഒന്ന് ചായ കുടിക്കാതിരുന്നപ്പോൾ ഒന്ന് ചെറിയൊരു വ്ളോഗായിട്ട്, മിനി വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരെ വരുന്നോളം വരാം. എല്ലാവർക്കും tata, bye bye, okay, see you.